നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മമാരുടെ ഓണവിശേഷങ്ങളാണ്. ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യം പഴയ ഡ്രസ്സുകൾ മാറ്റി പുതിയ ഡ്രസ്സുകൾ കൊടുക്കണം, ഓണക്കോടികൾ തയ്ക്കണം, അമ്മമാർക്ക് ബ്ലൗസ് തയ്ക്കണം, പാവാട തയ്ക്കണം, ഇന്നേഴ്സുകൾ വാങ്ങണം, അങ്ങനെ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. അത് കൂടാതെ അവർക്ക് ഈ ഒരു വർഷം അവർ ഉപയോഗിച്ചു വന്നിരുന്ന ചില സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അവരുടെ സോപ്പ്, പാത്രങ്ങൾ, അങ്ങനെ ഡ്രസ്സ് വെച്ചിട്ടിരുന്ന കുറേ ബോക്സുകളൊക്കെ. അപ്പോൾ അതൊന്നും നമ്മൾ ഒത്തിരി വില കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളല്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തരും തരുന്ന ചെറിയ ചെറിയ സംഭാവനകൾ കൊണ്ട് ചെറിയ വില കുറഞ്ഞ സാധനങ്ങളായിരിക്കും കഴിവതും മേടിക്കുന്നത്. കാര്യം നമുക്ക് ഒന്നിച്ചൊരു വലിയ എമൗണ്ട് എടുത്ത് മേടിക്കാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരു വർഷമൊക്കെ ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ അത് ചീത്തയായി പോവും. വീണ്ടും അടുത്ത വർഷം നമ്മളത് മേടിച്ചു കൊടുക്കും. അപ്പൊ അതിനെപ്പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കൂടാതെ എനിക്ക് അതിനകത്ത് ഒത്തിരി സന്തോഷം എന്ന് പറയുന്നത്, ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കറണ്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ മെഴുകുതിരിയൊക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ പൊക്കോണ്ടിരുന്നത്. കാരണം ഞങ്ങൾക്കൊരു ഇൻവെർട്ടർ സംവിധാനം ഇല്ലായിരുന്നു. ഒരെണ്ണം എനിക്ക് ഒരു അമ്മാമ്മ മേടിച്ചു തന്നിരുന്നു. അത് ഞാൻ അടുക്കളയിലായിരുന്നു വെച്ചിരുന്നത്. അമ്മമാരുടെ ഹാളിലേക്ക് ഇൻവെർട്ടർ സംവിധാനം ഇല്ലായിരുന്നു. അപ്പൊ അത് ഇപ്പോൾ ഒരാൾ വാങ്ങിച്ചു തന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിലുടനീളം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ഞങ്ങൾ അമ്മമാരുടെ ഓണത്തയ്യൽ തുടങ്ങിയതാണ്. ഇത് നൈറ്റികൾ വെട്ടി മുറിച്ചും നീളം കുറച്ചും അവരുടെ കഴുത്ത്, ഷോൾഡർ ഇതൊക്കെ പിടിക്കാനുണ്ട്. അപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഇത് കുറേ ദിവസം ഞങ്ങൾ ചെയ്യണം. ഓരോ ദിവസം കുറച്ച് കുറച്ച് ചെയ്യുകയാണ് ഞങ്ങളുടെ പ്ലാൻ. അടുത്തത് പാറും രൂഴമാണ് അമ്മമാർക്ക് വേണ്ടി. അടുത്തത് പാറു തയ്ക്കുക. എല്ലാവർക്കും ഇവിടെ ഇങ്ങനെയുള്ള പണികളാണ്. ഞങ്ങളാരും വലിയ എക്സ്പീരിയൻസുകാരല്ലെന്നേ ഉള്ളൂ. ഞങ്ങളിതെല്ലാം അമ്മമാർക്ക് വേണ്ടി ചെയ്യും. പിന്നെ ആദ്യം തയ്ച്ച ആൾ അദ്ദേഹം ഫാഷൻ ഡിസൈനറാണ്. അദ്ദേഹത്തിനെ അറിയാതല്ല, അതുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ പഠിച്ചത്. അടുത്ത ഒരാളിൻ്റെ നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും മൂന്നും നാലും നാലെണ്ണമാണ് നമ്മൾ കണക്ക് വെച്ചേക്കുന്നത്. ഇനി ഞാൻ ഒന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചാണ്. എല്ലാ വർഷവും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സഹോദരി വിളിച്ചപ്പോൾ ഒരു നൈറ്റ് തയ്ക്കാൻ 50 രൂപയാണ് ചോദിച്ചത്. അത്രയും കാശൊന്നും കൊടുത്ത് തയ്ക്കാൻ നമുക്കില്ല. ആരെങ്കിലും ഒന്ന് വന്ന് ഒരു ദിവസത്തെ കൂലി മേടിച്ച് തയ്ക്കുമായിരുന്നേലും അതൊരു സന്തോഷമായിരുന്നു. ഇതിപ്പോൾ 50 രൂപയൊക്കെ ചോദിച്ചാൽ നമ്മളവിടെ പോയി കൊടുക്കും. 100 നൈറ്റിക്ക് 5000 രൂപ കൊടുക്കണം. എന്നാൽ പിന്നെ ഞാൻ ആ കാശിന് വേറെ എന്തെങ്കിലും പലചരക്ക് സാധനം മേടിച്ചേനെ അവിടെ. എന്തായാലും ഞങ്ങൾ അങ്ങ് തയ്ക്കുവാണ്. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഗുരു ഇവിടെ ഉണ്ട്. ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിച്ച ഇതൊക്കെ.
ഇങ്ങനെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വളരെ പെതുക്കെ വേണം ഇത് ഓരോന്നും പിടിച്ചു വെച്ചൊക്കെ തയ്ക്കാൻ. ഇത് തയ്ച്ചു വരുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും. എക്സ്പീരിയൻസുകാരാണെങ്കിൽ അവർക്ക് അതറിയാം, എളുപ്പം തയ്ച്ചു പോകും. നമ്മളിങ്ങനെ പെതുക്കെ ചവിട്ടി ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ സമയം അങ്ങ് പോകും. മറ്റവരാകുമ്പോൾ അങ്ങനല്ല, അവർക്കിതിൻ്റെ വശമുണ്ട്, എപ്പോഴും തയ്ക്കുന്നവരല്ലേ. ഞങ്ങൾ തയ്ക്കുമ്പം ചിലപ്പോൾ ചെവിടിന് വീതി കൂടി പോവും, ചിലയിടത്ത് വീതി കുറഞ്ഞു പോവും. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. ഒരേപോലൊന്നും നമുക്ക് പിടിച്ചു വെക്കാനൊന്നും അറിയത്തില്ലല്ലോ. അതൊക്കെയാണ് ഇതിനകത്തുള്ള ദോഷവശങ്ങൾ നമുക്കുള്ള. പിന്നെ വൈഫിന് അവർക്ക് നല്ലപോലെ തയ്ക്കാൻ അറിയാം, അവർ അത് ചെയ്യുന്ന ആളായതുകൊണ്ട് അവർക്കറിയാം.
ആണ്ടെ ആ ഭിത്തിക്ക് കിടന്നേ.
മറ്റവർ ഇതിങ്ങനെ തയ്ച്ചുകൊണ്ടേയിരിക്കും, അവർക്ക് ഗ്യാപ്പ് വരത്തില്ല. പിടിച്ചു വെക്കുന്നതിനും തയ്ക്കുന്നതിനും ഒന്നും ഗ്യാപ്പ് വരത്തില്ല. നമുക്കാകുമ്പോൾ അത് അത്രയും എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് തയ്ച്ച് വെച്ച് നിർത്തി പിന്നെ വീണ്ടും ഇങ്ങനെ തയ്ച്ച്, അത് ടൈലർമാരാകുമ്പോൾ അവർക്ക് മനസ്സിലാവും. വീണ്ടും ഒരു ഞുറു പിടിച്ച് ഒരു പ്ലീറ്റ് പിടിച്ച് വെച്ച്. നമ്മുടെ പ്രശ്നം ഇതൊക്കെയാണ്. ഇങ്ങനെയാണ് ഇപ്പൊ ഒരു ഇന്നത്തെ ദിവസം ഞങ്ങൾ 3 പേരും ചെയ്തു. ഇന്നൊരു 4-5 പേർക്കുള്ളത് ചെയ്തു. 4-5 പേർക്കെന്ന് പറയുമ്പോൾ ഒരു 10 രൂപ എണ്ണം ചെയ്തു. അടുത്തത് നാളെ അടുത്ത വേറെ കാര്യങ്ങളുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം. അതിന് പാറു പോകണം, മരുന്ന് കൊടുക്കുന്നിടത്തോട്ട് ഞാൻ ചെല്ലണം, അമ്മമാരുടെ അടുത്തോട്ട് ചെല്ലണം. ഇങ്ങനെ സമയക്കുറവുള്ളത് കൊണ്ട് ഇനി ഇന്നത്തെ എടുത്തു വെക്കും, വീണ്ടും നാളെ തുടങ്ങും. ഓണം വരെ ഇങ്ങനെ കടന്ന് തയ്ച്ചുകൊണ്ടിരിക്കണം. ഞങ്ങളുടെ സമയക്കുറവ്, ഞങ്ങൾക്ക് അതിനുള്ള എക്സ്പീരിയൻസ് കുറവ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. വൈഫ് മാത്രമാണ് ഇത് നല്ലപോലെ ചെയ്യാൻ അറിയാവുന്നത്. അവർ എന്നാൽ എപ്പോഴും ഇരുന്ന് ചെയ്യാനുള്ള സമയവുമില്ല. ഞങ്ങളുടെ കൂടെ എങ്ങോട്ടെങ്കിലും പുറത്തോട്ട് പോകണം, അല്ലെ പല കാര്യങ്ങൾക്കൊക്കെ പോകണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
അങ്ങനെ അമ്മമാർക്ക് നമ്മൾ തയ്ച്ചതിന് ശേഷം
ഇട്ട് നോക്കുകയാണ്.
ഇത് നമ്മൾ ഇട്ട് നോക്കിക്കുന്നതാണ്. അപ്പൊ അവരവരുടെ
അവരവരുടെ അളവിന് നമ്മൾ ഇത് ഇട്ട് നോക്കണം.
മേള് മേള്.
കറക്റ്റാണോ അമ്മേ?
ഉം. ഉം, ആ.
കൈയൊക്കെ കറക്റ്റാണല്ലോ അല്ലേ? ഇറക്കമൊക്കെ ഫ്രണ്ടൊക്കെ കറക്റ്റാണേ?
ആ.
കറക്റ്റാണോ? ഇത്ര മതിയല്ലോ.
ആ ആ, മതി മതി.
അപ്പൊ ഇതുപോലെ നമ്മൾ ഓരോന്നും നമ്മൾ
അമ്മേ കൈവണ്ണം കുറയ്ക്കണോ ഇനി?
ഈ കൈവണ്ണം ഇനി വേണോ?
ശകലം കൂടെ കൈവണ്ണം
ശകലം കൂടെ.
ഇനിയും കുറയ്ക്കണോ?
ശകലം കുറയ്ക്കണോ അല്ലയോ?
ഇച്ചിരി കൂടെ കൈ വേണം.
ആ, ഞാൻ ഇറക്കം കുറച്ചതായിരുന്നു, ഒത്തിരി അങ്ങ് ഇറക്കമായിരുന്നു.
ഇത് പോരായോ അമ്മേ?
ആ, എന്നാൽ വേണ്ട, വേണ്ട, കുറയ്ക്കാം.
ഇല്ല, അപ്പുറത്ത് ഇച്ചിരൂടെ കുറച്ച് തരാം.
വേണ്ട, കുറയ്ക്കണ്ട, വേണ്ട.
കുറയ്ക്കണോ?
എന്നാണ് കുറയ്ക്കണ്ട, എന്നാണ്.
ഇങ്ങനെ ഓരോ അമ്മമാരുടെ അഭിപ്രായം നമ്മൾ ചോദിക്കണം.
ആ, അടുത്തത്
അവർക്ക് കൈവണ്ണം കൂടുതലാണോ കൈവണ്ണം കുറവാണോ?
വേണോ?
ഇത് ഉരുട്ടിനെ അടുത്ത് നിന്നിട്ട് നോക്ക്. ഇട്.
ഇച്ചിരി കൈവണ്ണം ഒന്നെടുത്തേ.
ഇത്
ടോട്ടൽ 5 ആയിരിക്കും ചിലപ്പോൾ. അതല്ല, കൈവണ്ണം
സരസൂനൊരു 8 ഉണ്ട് ഏക്കര.
4. അപ്പം 4 നാലല്ലേ?
ഓണത്തിന് തുണി ഇടിക്കുന്നതിന് എന്ത് പാടാന്നറിയാവോ?
കൊള്ളാം.
ഇതും കറക്റ്റാണോ?
ആ,
കൈയൊക്കെ
ആ, കൈ ഇതൊന്നും ചെയ്തിട്ടുണ്ട്.
കറക്റ്റാണോ? അളവ് കറക്റ്റാണോ? ഈ ഇറക്കമൊക്കെ കറക്റ്റാണല്ലോ അല്ലേ?
ആ ആ, മതി.
അതോട് ഒരു
ഇച്ചിരി ഇറക്കം കൂടുതലാ.
അതൊന്നും ചെയ്തില്ല.
ഇത് ഇറക്കം കൂടുതലല്ലേ? ആ, ഇത് വെട്ടാം, ഇത് വെട്ടി ചെറുതാക്കാം. അപ്പൊ അമ്മയുടേത് ഓക്കെ ആയി.
ആ
ആ, ഇച്ചിരി
ഇതൊക്കെ വെച്ചാൽ നിനക്ക് കറക്റ്റാണോ?
ആ.
ഏ,
ആ.
ആ,
ഇതും കറക്റ്റാണോ?
ഇറക്കം കുറയ്ക്കണം.
ആ, ഇച്ചിരി ഇറക്കം.
ഇറക്കം കുറയ്ക്കണോ? ഏ,
ആ.
മടക്കി അടിച്ചാൽ മതി.
ആ, അപ്പൊ ഇത് നിന്റെ രണ്ടാമത്തത് ശരി.
അവള് വലിയ കൊടുത്തിട്ട് വന്നിട്ടല്ലേ പറ്റൂ. ഇതേക്ക് ഞാൻ രണ്ടെണ്ണം ആവും.
നല്ലപോലെ പിടിച്ചിട്ട് കുഞ്ഞെ, താഴോട്ട് പിടിച്ചിട്ട്. അതിന് ഇറക്കം കൂടുതലാണോ?
ഇറക്കം കുറയ്ക്കണം.
കുറയ്ക്കണോ അല്ലേ? നേരെ നിന്നെ അതിന്റെ ഫ്രണ്ട് കഴുത്തൊന്ന് പിടിച്ചിട്ടാ നേരെ. കൈയും കുറയ്ക്കണ്ടായോ? ആ, കൈയും കുറയ്ക്കണം, അടിയും കുറയ്ക്കണം അല്ലേ?
ആ, കൈ കുറയ്ക്കണം.
ശരി, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. മതി.
അതിന്റെ ടേപ്പ് ഇങ്ങെടുത്തു.
ശരി, ഊരിക്കോ രജനി. വണ്ണം കിട്ടുമെന്ന് നോക്കണ്ടായോ? ഏ, കാപ്പിയൊക്കെ കൂടി കഴിഞ്ഞോ?
വെള്ളം കിടക്കുന്നു.
കുളിക്കാണ്ടിരിക്കുവാണോ? ഇത് വലിയതാ, എനിക്ക് വണ്ണക്കൂടുതലുള്ളതുകൊണ്ടേ ഈ കൈ ഇടണ്ട.
ആ, ശരിയാ.
ബാക്കിയുള്ളവർക്കൊക്കെ നമുക്ക് അങ്ങ് ഇടാം. അമ്മയ്ക്ക് ഒത്തിരി വണ്ണം കൂടുതലുള്ളതുകൊണ്ട്.
നേരെ നിൽക്കണം അമ്മ, നേരെ നിന്നാൽ മതി കേട്ടോ.
അല്ല, കസേരയുടെ ഇരിക്കണം. ഇച്ചിരി ഇങ്ങോട്ട് മാറി.
അമ്മ അവിടെ നിൽക്കട്ടെ, അമ്മ അവിടെ നിൽക്കട്ടെ. കറക്റ്റാണോ അമ്മേ?
ഇറക്കം ഇച്ചിരി മടക്കി അടിച്ചു.
ആ, അത് ഞാൻ മടക്കി അടിക്കാം. അങ്ങോട്ട് നീങ്ങുന്നേ. കറക്റ്റാണോ?
ആ.
ഇറക്കം കുറച്ചാൽ മതിയല്ലോ അല്ലേ? വണ്ണം ഇത് കറക്റ്റല്ലേ?
ആ, ഇറക്ക ഇറക്കം ശരി.
കൈയൊക്കെ കറക്റ്റല്ലേ? കുറയ്ക്കണം, അത് കുറയ്ക്കാം.
ആ. അല്ല, വടി ഇട്ടുതരാം. കൈ പിടിച്ചോണ്ട് നിന്നാ ഊരാനും പോവും.
അത് പറ്റത്തില്ല.
ഒന്ന് രണ്ട് ദിവസം കൂടെ പോണ്ടേ?
എന്തുവാ ഇത്?
ആ, ഇത് ഇളകിയോ?
ആ ആ
ഇതിന്റെ സ്ക്രൂ ഇളകി പോയോ? ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു സാധനം പോയില്ലയോ?
പോയി.
ആ, അപ്പൊ അത് നോക്കിയെടുത്തോണ്ട് വരണേ.
അതുപോലെ അവിടെ ഇരിപ്പുണ്ട്.
അതെടുത്ത് അവിടെ ഞാനേ ആ വളയം പോലുള്ളത് എടുത്ത് അവിടെ ഞാൻ വന്ന് ശരിയാക്കി തരാം.
വളയം പോലെ അവിടെ വെച്ചേക്കോ കേട്ടാ.
ആ, അമ്മയ്ക്ക് മാറിക്കഴിയുമ്പോൾ അടുത്ത ആളിന് ഉപയോഗിക്കണ്ടായോ ഇത്?
മക്കളെ പഠിക്കുന്ന
ആ തരാം.
വെളിച്ചെണ്ണ തരാം,
ശൈലേന്ദ്രൻ.
തൈലവും വെളിച്ചെണ്ണ തരാമേ. അല്ല, ഇതാര് ചെല്ലപ്പോ എന്താ
ചിരിക്കുന്നു.
രണ്ടാഴ്ചയോടെ എനിക്കൊരു കേട്ടോ.
കാപ്പിയൊക്കെ കുടിച്ചോ? ആ ശരി. മുടിയൊക്കെ ഈര് വെച്ചോ?
പൈസ ഒന്നും തിരക്കണ്ട, പോസ്റ്റ് ഓഫീസിൽ.
ഈ ബ്ലൗസ് ഈ കളറേ ഉള്ളോ? രണ്ടും ഈ കളർ തന്നെയാണോ?
അല്ല, വേറെ
പിന്നെ വേറെ കളറുണ്ടോ?
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, ഞാൻ എടുപ്പിക്കട്ടെ?
എടുപ്പിക്കണ്ട, ഞാൻ അങ്ങോട്ട് പോവുക.
ആ, അമ്മ അങ്ങോട്ട് പോയി എടുക്കാം. ആ ശരി കേട്ടോ, സന്തോഷം.
വെളിച്ചെണ്ണ വെച്ചേക്കണം. എന്നെ പറഞ്ഞു വിടണേ.
നല്ല ചിരി. ആ വിടാ, ചിരിച്ചോണ്ടൊക്കെ ഇരിക്കുമല്ലയോ, നമുക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാം കേട്ടോ.
മോനു
എന്താ? ആ ശരി ശരി, ആ ശരി, പൊക്കോ കേട്ടോ, ഞാൻ പതുക്കെ അങ്ങ് പോട്ടെ. ആ,
പെരുക്കെ പോ, പെരുക്കെ പോ.
അപ്പൊ ഇത് നമ്മൾക്ക് തോർത്താണ്. അപ്പൊ അമ്മമാർക്ക് കുളിക്കാൻ തോർത്ത് കൊടുക്കണം. അപ്പൊ തോർത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഫുൾ എന്തിലാണല്ലോ വരുന്നത്. അപ്പൊ നമ്മൾ ഒത്തിരി തോർത്ത് മേടിക്കുമ്പോൾ അത് മുറിച്ച് കിട്ടത്തില്ല. അപ്പൊ ഇനി ഇതെല്ലാം നമ്മൾ മുറിക്കുവാണ്, ഓരോ തോർത്തായിട്ട് എടുത്ത് മുറിക്കണം. ഇതുണ്ടോ, തോർത്ത് ഇങ്ങനെ നീളത്തിൽ കിടക്കും. നമ്മളത് മുറിച്ച് ഓരോന്നും എടുത്ത് മടക്കി കൃത്യമായിട്ട് കൊടുക്കണം. അതാണ് രാവിലത്തെ പണി. രാവിലെ എണ്ണിച്ചതേ ഉള്ളൂ. അപ്പൊ ഇന്ന് രാവിലത്തെ പണി അതാണ്.
ഞങ്ങളുടെ ഏരിയയിൽ കറണ്ട് കട്ടിങ് ഉണ്ട്. പല ദിവസങ്ങളിലും മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ഈ മരങ്ങളോ മരക്കൊമ്പുകളോ ഒക്കെ വീണ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പല സമയങ്ങളിലും കറണ്ട് പോകും. അത് പകലെന്നോ രാത്രിയെന്നോ ഇല്ല, കറണ്ട് പോകും. അപ്പോൾ അതിന് ഞങ്ങൾ ഒത്തിരി നാൾ കൊണ്ട് കറണ്ട് പോകുന്ന സമയങ്ങളിൽ അമ്മമാർക്ക് പകലാണെങ്കിൽ വലിയ പ്രശ്നമില്ല, രാത്രിയാണെങ്കിൽ ഒത്തിരിയും ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ അമ്മമാരെ, നിങ്ങളോട് പറയാനുള്ളതേ, നിങ്ങൾ ഇത്രയും നാൾ കറണ്ട് പോകുമ്പോൾ ഇല്ലയോ, കറണ്ട് പോകുമ്പോൾ നിങ്ങൾ ഇരുട്ടത്താണോ ഇരുന്നേ? അപ്പോൾ അതിന് പകരം ഒരു ഇൻവെർട്ടർ സംവിധാനം. ഇതാരാ മേടിച്ചു തന്നെന്ന് ചോദിച്ചാൽ നമുക്കൊരു ബയോഗ്യാസ് മേടിച്ചു തന്ന അമ്മ ഓർമ്മയുണ്ടോ? ബയോഗ്യാസ്, ആ അമ്മയാണിത് ഈ പ്രാവശ്യം മേടിച്ചു തന്നെ. അമ്മയ്ക്ക് അമ്മയുടെ പേര് പറയുന്നത് ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ട് നമ്മൾ അമ്മയുടെ പേര് പറയുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഭക്ഷണത്തിന് കാശ് തരുന്നുണ്ട്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഇപ്പം നിങ്ങൾക്കിനി പല ദിവസങ്ങളിലും നമുക്ക് രാത്രി, ഇന്നലെയും രാത്രി നമുക്ക് കറണ്ടില്ല. അപ്പോൾ ബാത്റൂമിൽ പോകുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതാണ് മെയിനായിട്ട് പറഞ്ഞ് നമുക്ക് ഇപ്പം ഇങ്ങനൊരു സംവിധാനം അമ്മ ചെയ്തു തന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അമ്മയുടെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാ പ്രാവശ്യവും പറയുന്നതുപോലെ വാങ്ങി നമുക്ക് തരുന്നവർക്ക് നമ്മൾ പ്രാർത്ഥിക്കുക. ആ അമ്മയ്ക്ക് ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്സ് തോന്നട്ടെ.
അപ്പം ഇതാണ് നമുക്ക് മേടിച്ച് തന്ന ബാറ്ററി ഇൻവെർട്ടറും. അപ്പം നിങ്ങൾ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഓർക്കണം. നിങ്ങൾക്ക് കറണ്ട് പോകുമ്പോൾ ഒരു വെട്ടം കിട്ടാൻ നമ്മൾ എന്തുമാത്രം അവസ്ഥപ്പെട്ട് ഒരു ദിവസം മെഴുകുതിരി മൊത്തം കത്തിച്ചു വെച്ചു. അപ്പം അങ്ങനെയൊക്കെ പല സാഹചര്യങ്ങളിൽ നമ്മൾ ജീവിച്ചവരാണ്. അപ്പം അതിൽ നിന്ന് നമുക്കൊരു മാറ്റം കിട്ടുമ്പോൾ ദൈവത്തിനോട് നന്ദി പറയുക.
ഈ ഇരിക്കുന്ന ബോക്സ് ഒഴിച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓരോരുത്തരെ കൊണ്ട് മേടിപ്പിച്ചതാണ്. അതിൻ്റെ കൂടെ ഈ ബോക്സ് ഞാൻ ഇങ്ങനെ ചെറിയ കാശിന് എന്തെങ്കിലുമൊക്കെ 10 1000 500 2000 ഒക്കെ അയച്ചു തന്ന കാശിൽ നിന്ന് മേടിച്ച ഒരു പെട്ടിക്ക്, ഒരു ബോക്സിന് ഇതിന് 300 രൂപ വിലയാണ്. നിങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളവരാ, കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താൻ നിങ്ങളൊക്കെ മേടിച്ചിട്ടുള്ള പണ്ടത്തെ വിലയല്ലേ ഇപ്പോൾ. അപ്പോൾ ഇത് തരുന്നത് നമുക്ക് നിങ്ങളുടെ ഡെയിലി ഉപയോഗിക്കുന്ന തുണികൾ സൂക്ഷിക്കാൻ നിങ്ങളുടെ കയ്യിൽ പെട്ടികളില്ല. അപ്പോൾ ഇതിനകത്തിട്ട് വെക്കണം. എന്തായാലും ഒരു 4 ജോഡി എല്ലാവർക്കും കാണും അല്ലേ? അപ്പം അതിൽ കൂടുതലുള്ളവരേ ഉള്ളൂ. അപ്പം ഈ തുണി മാത്രം ഇതിനകത്ത് വെക്കുക. ഞാനൊരു ഇതിനു മുമ്പ് ഇതുപോലൊരു ചെറുത് തന്നിട്ടില്ലേ, അതിനകത്ത് സോപ്പ്, പേസ്റ്റ്, എണ്ണ, മറ്റ് നിങ്ങളുടെ ആക്സസറീസുകൾ എല്ലാം അതിനകത്ത് വെച്ചോണം. ഇനി കട്ടിലടി പേസ്റ്റ് ബോർഡോ അല്ലെ അങ്ങനെയുള്ള സാധനങ്ങളോ കാണരുത്. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മുടെ കട്ടിലടിയിൽ നോക്കിയാൽ ചാക്കും പേസ്റ്റ് ബോർഡും ഒക്കെ ഇരിക്കുക. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് ഞാനിത് മേടിച്ചു തരുന്നത്. സ്വന്തമായിട്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും 2 പെട്ടി വെച്ച് കാണും ഇല്ലേ? ഒരെണ്ണത്തിനകത്ത് തുണി വെക്കണം, ഒരെണ്ണത്തിനകത്ത് മറ്റു സാധനങ്ങൾ വെക്കണം. അത് മാത്രമേ കട്ടിലിന്റെ അടിയിൽ കാണാവുള്ളൂ. ബാക്കി നമ്മൾ കഴുകുന്നവരും കുളിപ്പിക്കുന്നവർക്കും ഒക്കെ നമ്മൾ സെപ്പറേറ്റ് വെച്ചേക്കും. അതുകൊണ്ട് ആരുടെയും കയ്യിൽ അധികം തുണി ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ ബോക്സോ കവറോ എന്തോന്ന് വെച്ചാൽ കയ്യിലിരിക്കുന്നതിനകത്ത് തന്നാൽ ഞാൻ അപ്പുറത്ത് സൂക്ഷിച്ചു വെക്കും. കട്ടിലിൻ്റെ അടിയിൽ നിങ്ങളുടെ നിത്യോപയോഗ സാധനങ്ങൾ മാത്രമേ കാണാവുള്ളൂ. കാര്യം എപ്പോഴും അത് അലമാരി വെച്ച് തുറക്കാനും എടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അതിനാണ് ഇത് മേടിച്ചത്. അപ്പോൾ ഇത് ഭാനുമതി അമ്മയ്ക്ക് ഒരെണ്ണം ഉണ്ടല്ലയോ? ഭാനുമതി അമ്മയ്ക്ക്. പിന്നെ കളറിന് ഇടിയിടരുത്, എല്ലാവർക്കും ഓരോ കളർ വരാൻ പറ്റത്തില്ല. ഇത് തങ്കമണി അമ്മ നമ്മൾ കുളിപ്പിക്കുമല്ലയോ? ആ, അടുത്തത് സരസമ്മ,
അതിനകത്തൊന്നും നിറയുന്നില്ല.
ലക്ഷ്മിക്കുട്ടി.
എനിക്കുണ്ടല്ലോ, ഉണ്ടല്ലോ, അവിടെ ഇരിക്കുന്നു.
ഒരെണ്ണം കൂടെ തരുവാ.
സാരിയാ കഷ്ടം.
സാരി തരത്തില്ല, സാരി കൊടുത്തോണ്ട് എങ്ങും പോകുന്നില്ലല്ലോ.
170 രൂപ തയ്യക്കൂലി.
170 രൂപ തയ്ച്ചാണോ? ആ, അതിനകത്ത് കുഴപ്പമില്ല.
തയ്യക്കൂലി.
ഇതിനകത്ത് തുണി പൂക്കാൻ, ഇതിനകത്ത് വേണം തുണി വെക്കാൻ.
വേണ്ട വേണ്ട, ഇത് വേണ്ട.
ചാക്കിനകത്ത് കെട്ടി വെക്കരുത്. ഏത്
ഇത് കുഞ്ഞു പിള്ളേരെ കൊള്ളതാ, എനിക്ക് വേണ്ട. കൊച്ചുങ്ങളുടെ വകയായത് എനിക്ക് വേണ്ട.
കൊച്ചുങ്ങളുടെ വകയാണോ?
ആ കൊച്ചുങ്ങൾക്ക് വസ്ത്രം നിക്ഷേപിക്കാനായിട്ട് വാങ്ങിക്കൊണ്ട് വന്ന ബാസ്ക്കറ്റ്.
ആ ആ,
തുണി വയ്ക്കാൻ അവർക്ക് തുയ്യത്ത് വള്ളി കൊണ്ടാണ്.
ഇത് നമ്മുടെ തുണിയായാലും വെച്ചുകൂടായോ?
ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണോ?
ആ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ അല്ല, ഞങ്ങള് തുയ്യത്ത് പള്ളിയിൽ വളർത്തുന്ന പിള്ളേരൊക്കെ വാങ്ങിച്ച സാധനങ്ങളാണ് ഇതെല്ലാം
അതിന് ഇനിയിപ്പം ഞാൻ രണ്ടാമത് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇവിടുത്തെ കുഞ്ഞ് ഇത്രയും വലിയ കാളയാ.
ഞാൻ മറ്റേതെന്തോ ചെയ്യും?
നിരന്നിരിക്കുന്നത്. സ്ത്രീകള് കവർന്നോണ്ട് വന്നതാ ഇത്.
മറ്റേതെന്തോ ചെയ്യും?
മറ്റേ സോപ്പ് പേസ്റ്റ് എല്ലാം വെക്കണം കേട്ടോ.
ആ എല്ലാരും വാങ്ങിച്ച് നിരക്കേ ഓരോ നീരണ്ട് മുമ്മൂന്ന്.
അതെ,
ഇനി
ആ
ഓരോർക്ക്
ജോലിയില്ല, ആർക്കും ജോലിയില്ല.
ഞാൻ ബാഗിനകത്ത്
പാവം വയ്യ.
ആ ബാഗെല്ലാം, ചാക്ക്, ബാഗ് അങ്ങനെയുള്ള പേസ്റ്റ് ബോർഡുകളോ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റണം.
ഇല്ല, അവിടെ ആ തുണിയൊക്കെ ആ തുണി ഞാൻ അതിനകത്തൊക്കെ വെക്കാം.
ആ, നമുക്ക് വൃത്തിയായിട്ട് വേണം ഇരിക്കാൻ.
ആ തുണിയെ ബാഗിലെടുത്ത് ആ തുണി പിന്നെ ഇത് ഇപ്പോൾ ഇത് തരുന്ന തുണി വെക്കാൻ.
ആ, ഇവർ കണ്ടോ?
രണ്ട് നൈറ്റിയൊക്കെ അതിനകത്തിരിക്കോ ഇരിക്കാൻ.
ഒരു അപ്പൊ ഇത് തങ്കമണിയമ്മയ്ക്ക്, പൂപ്പയ്ക്ക് ചെറുതില്ലായിരുന്നല്ലോ.
അവിടെ.
പേസ്റ്റ്, സോപ്പ് എല്ലാം ഇതിനകത്ത് തന്നെ വെക്കണം.
തന്നെ ഇങ്ങെടുക്കാൻ.
കുളിക്കുന്നത്, കഴുകുന്നത് രണ്ടെണ്ണം തന്ന് അത് നിങ്ങൾ ഇതിനകത്ത് വെച്ച് അടച്ച് ഇതുപോലുള്ള ചെറിയ ബോക്സ് ഉണ്ടല്ലോ, ഈ ബോക്സിനകത്ത് നിങ്ങൾ വെച്ചോണം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് പേസ്റ്റ് തരുന്നുണ്ട്, എണ്ണ തരുന്നുണ്ട്, ഇതെല്ലാം തരുന്നുണ്ട്. ബ്രഷ് ഇല്ലാത്തവർക്ക് ബ്രഷ് തരാം. അപ്പം അതുപോലുള്ള സാധനങ്ങൾ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചോണം. പിന്നെ ചകിരി കാണും, ഇതൊക്കെ കാണത്തില്ലയോ? അപ്പൊ അതൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിച്ച് തരണേ. 2 ദിവസം കഴിഞ്ഞേച്ച് വന്നേച്ച് എനിക്ക് സോപ്പ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരത്തില്ല. ഈ സോപ്പ് നിങ്ങൾ കൃത്യമായിട്ട് സൂക്ഷിച്ചു വെക്കണം. ഞാനിത് ആരെ കൊണ്ടെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ മേടിപ്പിക്കുന്ന ഈ കൊറിയർ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സോപ്പോ പേസ്റ്റോ എണ്ണകളൊക്കെയാണ് ഈ വരുന്നത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് അത് സൂക്ഷിച്ചു വെച്ചേക്കണം.
അത് കൂടുതൽ ഉപയോഗിക്കാൻ.
അതിൽ കൂടുതൽ കാണും.
ആ
ആ, തരുന്നവര് അവരവര് സ്വന്തം പെട്ടിക്കകത്ത് വെച്ചിരുന്നിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ബാക്കിയുള്ളവർക്ക് ഇവിടെ കുളിപ്പിക്കുന്നവർക്കും തുണി കഴുകുന്നവർക്കും ഒന്നും ഞാൻ തരത്തില്ല. കാര്യം അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് ഉപയോഗിച്ചോളൂ.
സങ്കടം വയ്ക്കാതെ.
രാവിലെ മുതൽ ഇനി വന്ന് പേസ്റ്റ് ഇല്ലെന്ന് പറയരുത്. അവരവർ അവരവരുടെ വെച്ച് അവരവരങ്ങ് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. ഈ പേസ്റ്റൊക്കെ എന്തായാലും ഒരു 15 ദിവസത്തിൽ കൂടുതൽ കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാണത്തില്ലയോ?
പിന്നെ വേസ്റ്റ് നാട്ടിലുണ്ടല്ലോ.
വേണ്ട. ഇതിനൊക്കെ ഓരോന്നിനും വിലയുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ ഇത് പൊട്ടിച്ച് കളഞ്ഞിട്ട് അടുത്ത ആളിന്റെ എടുക്കരുത്, അല്ലെങ്കിൽ അടപ്പ് കളഞ്ഞു പോയെന്ന് പറഞ്ഞ് അടുത്ത ആളിന്റെ അതിനകത്ത് പോയി പിടിച്ച് വഴക്കുണ്ടാക്കരുത്. എല്ലാവർക്കും തരുന്നുണ്ട്.
അവരവരുടെ സോപ്പ്, പേസ്റ്റ്, ബ്രഷ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവരവർ സൂക്ഷിച്ച് വെച്ചോണം. അത് അവിടെ കണ്ടെടുത്ത് വലിച്ചെറിഞ്ഞാൽ ഞാനെടുത്ത് വേസ്റ്റ് ഡബ്ബയിലിട്ട് കളയുകയും ചെയ്യും. അവരവർക്കുള്ള സ്ഥലങ്ങൾ തന്നിട്ടുണ്ട്, ഓരോരോ ബോക്സ് തന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് കൃത്യമായിട്ട് വെക്കണം. വൃത്തി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കണ്ടെടുത്ത് വലിച്ചെറിയരുത് കേട്ടോ. കണ്ടെടുത്ത് വലിച്ചെറിയരുത് ആരും. സോപ്പും പേസ്റ്റും ഒക്കെ ഇതിനകത്ത് വെച്ചോണം. നാക്ക് വടിക്കുന്നത് തൽക്കാലത്തേക്ക് നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ടോ എന്നറിയത്തില്ല. ഉണ്ടെങ്കിലേ തരത്തുള്ളൂ, ഇല്ലെങ്കിൽ ഈർക്കിൽ ഉപയോഗിച്ചൊക്കെ ചെയ്തോണം. ഈ സാധനം ഇത്രയും ഞാൻ മേടിച്ചു തന്നത് നിങ്ങൾ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയാ. പഴയത് അങ്ങനെ മാറ്റുന്ന, പഴയതിനകത്ത് വേണം സോപ്പൊക്കെ വെക്കാൻ. ആ ആ ഇതിനകത്ത് തുണി വെക്കണം. പഴയ പെട്ടിക്കകത്ത് സോപ്പ്, എണ്ണ, പേസ്റ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ വെക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അലുക്കുലത്തൊക്കെ കാണും ഇല്ലേ, അതൊക്കെ അതിനകത്ത് വെച്ചേക്കണം. അതിനാണിത് തരുന്നത് കേട്ടോ. എനിക്ക് അല്ലാതെ എല്ലാവർക്കും കൂടെ വലിയ പെട്ടി മേടിച്ചു തരാനുള്ള കാശില്ല. അപ്പൊ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയാണ് കിട്ടുന്ന സാമ്പത്തികം അനുസരിച്ച് ഞാൻ ഇതൊക്കെ മേടിച്ചു തരുന്നത്. നിങ്ങൾ വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയാ. നമുക്കുള്ള സ്ഥലം നമ്മൾ എപ്പോഴും വൃത്തിയായിട്ടും നീറ്റായിട്ടും സൂക്ഷിക്കണം. നമുക്ക് വൃത്തിയാണ് ഏറ്റവും വലുത്. നമ്മൾ എല്ലാവരും വൃത്തിയായിട്ട് കിടന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തോട്ട് ഒരാൾ വന്നാൽ കയറാനോ അല്ലെങ്കിൽ വാട ഇല്ലാണ്ടിരിക്കാനോ ഒക്കെ പറ്റത്തുള്ളൂ. അമ്മമാർക്ക് തുണിയൊക്കെ തയ്ക്കുന്നത് കണ്ടു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അമ്മമാരുടെ തുണി തയ്ക്കാൻ ആരെങ്കിലും എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ചങ്ങൻകുളങ്ങരയിലുള്ള സഫീന എന്ന് പറയുന്ന ഒരു സഹോദരി 2 ദിവസം വന്നു. അമ്മമാരുടെ നൈറ്റികളൊക്കെ തയ്ച്ചു വന്നു. വേറെ കുറെ ജോലികളൊക്കെ തീർത്തു വന്നു. ഇനിയും ജോലികളുണ്ട്. ആ സഹോദരിക്കൊരു വലിയ നന്ദി പറയുകയാണ്. അമ്മമാർക്ക് വേണ്ടി ഇങ്ങനൊരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തതിൽ ഒരിക്കൽ കൂടി മാതൃജ്യോതി കുടുംബത്തിന്റെ അമ്മമാരുടെയും ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇനി അമ്മമാർക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. 30ഓളം അമ്മമാരല്ലേ, അപ്പൊ അവർക്ക് ഒരുങ്ങാനുള്ള സാധനങ്ങളൊക്കെ പലതും, മാലയുണ്ട്, കമ്മലുണ്ട്. ഇപ്പൊ ഇതൊന്നും നമുക്ക് സാധാരണക്കാരോട് പറയാൻ പറ്റില്ല. ആ അമ്മമാരെ സ്നേഹിക്കുന്നവർ ആരെങ്കിലും എനിക്കത് വാങ്ങിച്ചു തരുമോ, അല്ലെ വാങ്ങി കൊറിയർ അയക്കുമോ, അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികമൊക്കെ തന്ന് സഹായിച്ചെങ്കിൽ മാത്രമേ അവർക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഇത്രയൊക്കെ ഞാൻ മുന്നോട്ട് വന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.